പി വി അൻവർ എംബോക്കി മര്യാദയ്ക്ക് നടന്നോളൂ. സി പി ഐ എം ഒന്ന് പറഞ്ഞാൽ ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ കയ്യും കാലും വെട്ടിയരിഞ്ഞ് ചാലിയാർ പുഴയിൽ കൊണ്ടാക്കും. ഗോവിന്ദമാഷ് ഒന്ന് വിരൽ ഞൊടിച്ചാൽ അൻവറിന്റെ കയ്യും കാലും വെട്ടുമെന്നും അൻവറിനെ പഞ്ഞിക്കിടുമെന്ന കൊലവിളി മുദ്രാവാക്യവുമായി ഗോവിന്ദന്റെ ആഹ്വാനത്തിന് പിന്നാലെ നിലമ്പൂരിൽ സി പി എം പ്രകടനം. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനുമെതിരെ ആഞ്ഞടിച്ച അൻവറിന് താക്കീതുമായി എത്തുകയാണ് സി പി എം പ്രവർത്തകർ. തെരുവിലാകട്ടെ കൊലവിളി മുദ്രാവാക്യവുമായിട്ടാണ് ഇവർ എത്തിയിരിക്കുന്നത്. അതായത് പ്രതിഷേധ പ്രകടനത്തിനൊടുവിൽ അൻവറിന്റെ കോലം ഇവർ കത്തിച്ചു. ചെങ്കൊടി തൊട്ട് കളിക്കണ്ട എന്ന ബാനറും അൻവറിന്റെ കോലവുമായിട്ടായിരുന്നു നിലമ്പൂർ നഗരത്തിലൂടെ പാർട്ടിയുടെ പ്രതിഷേധം. അൻവർ സി പി എം നേതൃത്വത്തിനും മുഖ്യമന്ത്രിക്കുമെതിരെ അൻവർ നടത്തുന്ന ആക്ഷേപങ്ങൾക്കെതിരെ സി പി എം പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ഏരിയ തലത്തിൽ പ്രതിഷേധത്തിന് സി പി എം ഇറങ്ങിയത്. ജില്ലാ കമ്മിറ്റി ആഹ്വാനം ചെയ്യുകയായിരുന്നു. അതേസമയം പി വി അൻവർ പാർട്ടിക്കും എൽ ഡി എഫിനും സർക്കാരിനുമെതിരെയാണ് സംസാരിച്ചതെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. ആരോപണങ്ങളെല്ലാം തള്ളിക്കളയുന്നെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. മാത്രമല്ല, പി വി അൻവറിന് ഒരു പ്രത്യേക ഉദ്ദേശമുണ്ട്. ആരോപണം ഉന്നയിച്ചപ്പോഴേ സംശയമുണ്ടായി. എന്നിട്ടും അതിനു പിന്നാലെ പോകാതെ ആരോപണം അന്വേഷിക്കാൻ സംഘത്തെ നിശ്ചയിക്കുകയാണ് സർക്കാർ ചെയ്തത്. എം എൽ എ എന്ന നിലയിൽ പി വി അൻവർ പറഞ്ഞ പരാതികളിൽ നടപടി സ്വീകരിച്ചിരുന്നു. അതിൽ തൃപ്തനല്ല എന്നാണ് പറയുന്നത്. C P M polit bureau യോഗത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. പാർട്ടിക്കും മുന്നണിക്കും സർക്കാരിനുമെതിരെയാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, എൽ ഡി എഫിന്റെ ശത്രുക്കൾ വ്യാപകമായി പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു. ഉദ്ദേശം വ്യക്തമാണ്. അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞു. എൽ ഡി എഫിൽ നിന്ന് വിട്ടുനിൽക്കുന്നതായി അറിയിച്ചു. എൽ ഡി എഫിൽ നിന്ന് വിട്ടുനിൽക്കുന്നുവെന്നും പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കില്ല എന്നും അറിയിച്ചു. അൻവർ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും തള്ളുകയാണ്. എൽ ഡി എഫിനെയും സർക്കാരിനെയും അപമാനിക്കാനാണ് അൻവറിന്റെ ശ്രമം. എല്ലാ ആരോപണങ്ങൾക്കും വിശദമായി തന്നെ മറുപടി നൽകുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. പാർട്ടിക്കും സർക്കാരിനും എൽ ഡി എഫിനുമെതിരെ അൻവർ ഉന്നയിച്ച എല്ലാ കാര്യങ്ങളും തള്ളിക്കളയുന്നു. അത് പൂർണ്ണമായും എൽ ഡി എഫിനെയും സർക്കാരിനെയും അപകീർത്തിപ്പെടുത്താനുള്ള ഒരു ആരോപണമായി മാത്രമേ കണക്കാക്കാനാകൂ. ഈ നിലപാട് നേരത്തെ നിശ്ചയിച്ച അന്വേഷണ സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കില്ല. അത് കൃത്യമായി നിഷ്പക്ഷമായി തുടരുക തന്നെ ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതേസമയം പി വി അൻവറിനെതിരെ രൂക്ഷ വിമർശനം തന്നെയാണ് സി പി എം നേതാക്കൾ നടത്തുന്നത്. പി വി അൻവറിനെ തിരുത്തണമെന്ന നേതാവ് ജി സുധാകരൻ പറഞ്ഞു. അൻവർ പരിധി വിട്ടു, അത് എന്തുകൊണ്ടാണ് എന്ന് പരിശോധിക്കണമെന്നും വിവാദം പാർട്ടിക്ക് ദോഷമുണ്ടാകും, അത് തിരുത്താനുള്ള ഇടപെടലാണ് ഇനി വേണ്ടതെന്നും അൻവറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യും. അൻവറിനെ തിരുത്താൻ, അൻവറിനെ ഇടത് എം എൽ എ ആക്കാൻ മുൻകൈയെടുത്ത നേതാക്കൾക്ക് അതിന് ഉത്തരവാദിത്തമുണ്ട്. അൻവറിനെ കൊണ്ടുവന്നവർ നിരന്തരം വിഷയത്തിൽ ഇടപെടണമായിരുന്നു. കുറച്ചുകൂടി നേരത്തെ ഈ വിഷയത്തിൽ ഇടപെടേണ്ടതായിരുന്നു. അതായത് പി ബി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ അടക്കമുള്ളവർ ഈ മേഖലയിലുണ്ട്. എം വി രാഘവൻ അടക്കമുള്ള പാർട്ടി വിരുദ്ധരെ പുറത്തു കളഞ്ഞ പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണിത്. പാർട്ടി പ്രത്യയശാസ്ത്രത്തിൽ നിന്നും അൻവർ വ്യതിചലിച്ചപ്പോൾ തിരുത്തേണ്ടത് അൻവറിനെ ഇടത് എം എൽ എ ആക്കാൻ മുൻകൈ എടുത്തവരായിരുന്നു എന്നാണ് ജി സുധാകരനും വ്യക്തമാക്കുന്നത്. News desk Karma News.